ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തെന്നറിയോ, നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നല്ലോണം നാട്ടുമാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേയൊക്കെ ഇങ്ങനെ പഴുത്ത് വികുന്നുണ്ട് കേട്ടോ. നമ്മളത് വികുന്ന സൗണ്ട് കേട്ടാൽ നമ്മളാട്ടോ ഓടി ചെന്ന് എടുക്കുക, കാരണം അവിടെ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. അപ്പം മിന്നൂസ് എപ്പോഴും പോയും നോക്കും മാങ്ങ ഉണ്ടോയെന്ന് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ എന്ത് വിചാരിച്ചാൽ കുറച്ച് മാങ്ങ എടുത്ത് ഉപ്പിലിടാൻ വിചാരിച്ചു. ഇങ്ങനത്തെ നാട്ടുമാങ്ങ ഉപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അന്ന് നമ്മൾ കൊക്കയൊക്കെ ഉണ്ടാക്കി നമ്മൾ പോയി കുറച്ച് മാങ്ങ കുടിച്ചു കേട്ടോ. അപ്പോൾ അതിൽ കുറേ നമുക്ക് പഴുത്തതും കിട്ടി, പച്ചയും ഉണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ഉപ്പിലിട്ട് വെക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇങ്ങനെ കഴിക്കാമല്ലോ. പക്ഷേ അത് കുറേ ഒന്നും വീട്ടിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം മിന്നൂസിൻ്റെ ഫേവറേറ്റാണ് ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ. പച്ചയായാലും പഴുത്താണെങ്കിലും ഉപ്പിലിട്ടതാണെങ്കിലും ഓക്കെ. ഇനി എങ്ങനെ കിട്ടിയാലും ഈ ചക്ക മാങ്ങ ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേവിച്ചിട്ട് ഇഷ്ടമല്ല, അല്ലാതെ ഇങ്ങനെ ചക്കയും മാങ്ങയൊക്കെ പച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ അത് നമ്മൾ നല്ലോണം കഴുകിയിട്ട് ഇതൊന്ന് ഉപ്പിലിട്ട് വെക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് പിന്നെ നല്ല വിനാഗിരി ഒഴിച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതാ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. പിന്നെ അതാ കല്ലുപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ നന്നായി ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ ബോട്ടിലാക്കി വെച്ചു കേട്ടോ. പിന്നെ അതാ കുറച്ച് പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. ഇതാ വിനാഗിരി ഒഴിച്ചു. അപ്പോൾ അതാ നമ്മളെ നാട്ടുമാങ്ങ ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.